മഴവില്ലിന്റെ ഭംഗി ആസ്വദിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ചിലപ്പോൾ സൂര്യന് ഇരുവശത്തുമായി രണ്ട് പ്രകാശപ്പൊട്ടുകൾ പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനെ സൂര്യനായ്ക്കൾ എന്ന് പറയും. അല്ലെങ്കിൽ ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വിമാനത്തിന്റെ നിഴലിനു ചുറ്റും ഒരു പ്രഭാവലയം കാണുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവയെല്ലാം നമ്മുടെ അന്തരീക്ഷത്തിലെ മനോഹരമായ പ്രകാശപ്രതിഭാസങ്ങളാണ്. എന്നാൽ ഭൂമിയിൽ മാത്രം കാണുന്ന പ്രതിഭാസങ്ങളാണോ ഇവ? അതോ മറ്റ് ഗ്രഹങ്ങളിലെ ആകാശത്തും ഇത്തരം വർണ്ണവിസ്മയങ്ങൾ ഉണ്ടാകുമോ? പുതിയൊരു പഠനം പറയുന്നത് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, ഈ പ്രതിഭാസങ്ങൾ അന്യഗ്രഹങ്ങളുടെ രഹസ്യങ്ങൾ കണ്ടെത്താനുള്ള ഒരു പുതിയ താക്കോൽ കൂടിയാണെന്നാണ്. ഈ പ്രതിഭാസങ്ങൾ വെറും ഭംഗിയുള്ള കാഴ്ചകളല്ല, അവ ഒരു ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മോട് പറയും. ഉദാഹരണത്തിന്, മഴവില്ല് ഉണ്ടാകണമെങ്കിൽ പ്രകാശം ഗോളാകൃതിയിലുള്ള ദ്രാവകത്തുള്ളികളിലൂടെ കടന്നുപോകണം. അതായത്, ഒരിടത്ത് മഴവില്ല് കണ്ടാൽ അവിടെ ദ്രാവകരൂപത്തിലുള്ള മഴ പെയ്യുന്നുണ്ടെന്ന് ഉറപ്പിക്കാം. സൂര്യനായ്ക്കൾ ഉണ്ടാകുന്നത് അന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ തങ്ങിനിൽക്കുന്ന ഷഡ്ഭുജാകൃതിയിലുള്ള ഐസ് ക്രിസ്റ്റലുകളിൽ പ്രകാശം തട്ടിവളയുമ്പോഴാണ്. അതായത്, ഒരു ഗ്രഹത്തിൽ സൂര്യനായ്ക്കളെ കണ്ടാൽ അവിടെ അത്തരം ഐസ് ക്രിസ്റ്റലുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അന്യഗ്രഹങ്ങളിൽ ഈ പ്രതിഭാസങ്ങൾ ഉണ്ടാകുമോ? തീർച്ചയായും. മിക്ക അന്യഗ്രഹങ്ങളുടെയും അന്തരീക്ഷത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രിസ്റ്റൽ കണികകൾ ഉണ്ട്. പക്ഷേ ഈ പ്രതിഭാസങ്ങൾ ഉണ്ടാകാൻ ആ കണികകൾക്ക് ഒരു പ്രത്യേക ദിശാബോധം വേണം. ഇവിടെയാണ് അന്യഗ്രഹങ്ങളിലെ അതിശക്തമായ സാഹചര്യങ്ങൾ കടന്നുവരുന്നത്. ഹോട്ട് ജൂപ്പിറ്ററുകൾ പോലുള്ള ഭീമൻ വാതകഗ്രഹങ്ങളിൽ മണിക്കൂറിൽ 18,000 കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശാറുണ്ട്. ഒരു അതിവേഗ മണൽക്കാറ്റ് പോലെയാണിത്. ഈ ഭീമൻ കാറ്റ് അന്തരീക്ഷത്തിലെ ക്രിസ്റ്റൽ കണികകളെ എല്ലാം ഒരേ ദിശയിലേക്ക് തിരിച്ചുനിർത്തും. ഒരു വലിയ കാറ്റടിക്കുമ്പോൾ കടലിലെ ബോട്ടുകളെല്ലാം ഒരേ ദിശയിലേക്ക് തിരിയുന്നതുപോലെ. ഈ സിദ്ധാന്തത്തിന് ശക്തമായ ഒരു തെളിവും ലഭിച്ചിട്ടുണ്ട്. ജെയിംസ് വെബ് ദൂരദർശിനി അടുത്തിടെ വാസ്പ് 17b എന്ന ഒരു ഹോട്ട് ജൂപ്പിറ്ററിന്റെ അന്തരീക്ഷത്തിൽ ബോട്ടിന്റെ ആകൃതിയിലുള്ള ചെറിയ ക്വാർട്സ് ക്രിസ്റ്റലുകൾ കണ്ടെത്തിയിരുന്നു. പുതിയ പഠനം പറയുന്നത് ആ ഗ്രഹത്തിലെ അതിവേഗ കാറ്റ് ഈ ബോട്ടുകളെ എല്ലാം ഒരേ ദിശയിലേക്ക് തിരിച്ചുനിർത്തുമെന്നും അത് ഒരു പ്രത്യേകതരം പ്രകാശപ്രതിഭാസത്തിന് കാരണമാകുമെന്നുമാണ്. പക്ഷേ ആയിരക്കണക്കിന് പ്രകാശവർഷം അകലെയുള്ള ഒരു ഗ്രഹത്തിലെ മഴവില്ലിന്റെ ഫോട്ടോ എടുക്കാൻ നമുക്ക് കഴിയില്ല, പിന്നെങ്ങനെ ഇത് കണ്ടെത്തും? ജെയിംസ് വെബ് പോലുള്ള ദൂരദർശിനികൾക്ക് ആ ഗ്രഹത്തിൽ നിന്ന് വരുന്ന പ്രകാശത്തെ വിശകലനം ചെയ്ത് ഇത്തരം പ്രതിഭാസങ്ങളുടെ വിരലടയാളം കണ്ടെത്താൻ സാധിക്കും. വാസ്പ് 76b എന്ന അന്യഗ്രഹത്തിൽ ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഒരു പ്രഭാവലയത്തിന്റെ സൂചന കണ്ടെത്തിയതിലൂടെ ആ ഗ്രഹത്തിൽ സ്ഥിരമായ മേഘങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു. ഈ അറിവ് വെച്ച് നമുക്ക് ചില പ്രവചനങ്ങൾ നടത്താനും കഴിയും. ഉദാഹരണത്തിന്, നമ്മുടെ വ്യാഴത്തിന്റെയും ശനിയുടെയും അന്തരീക്ഷത്തിലെ അമോണിയ ക്രിസ്റ്റലുകളുടെ പ്രത്യേക ആകൃതി കാരണം അവിടുത്തെ ആകാശത്ത് ഒരേ സമയം 4 സൂര്യനായ്ക്കളെ കാണാൻ കഴിയണം. ഭൂമിയിൽ നമുക്ക് രണ്ടെണ്ണമേ കാണാൻ കഴിയൂ.
പ്രപഞ്ചത്തിലെ മറ്റ് ലോകങ്ങളിൽ ഇനിയും എന്തെല്ലാം വർണ്ണവിസ്മയങ്ങളായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്? എപ്പോഴും മഴവില്ലുകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രഹം ഉണ്ടാകില്ലെന്ന് ആർ കണ്ടു? ഈ പ്രകാശ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പഠനം ഒരുനാൾ ജീവൻ സാധ്യതയുള്ള ഗ്രഹങ്ങളെ കണ്ടെത്താനുള്ള യാത്രയിൽ നിർണായകമായേക്കാം.